നമ്മളെ ശ്രീകാര്യം, തിരുവനന്തപുരത്തെ ശ്രീകാര്യത്ത് നിന്ന് 5 കിലോമീറ്റർ വരുമ്പോൾ ഞാണ്ടൂർക്കുണം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നമുക്കൊരു പഴയ വീടുണ്ട്. ഒരു 5-6 വർഷം പഴക്കമുള്ളൊരു ചുടുകല്ലിൽ പണിത ഒരു 3 ബെഡ്റൂമിൻ്റെ ഒരു 1650 സ്ക്വയർ ഫീറ്റിൽ 5 സെൻറ്റിൽ പണിത ഒരു വീടുണ്ട്. കോർപ്പറേഷൻ ഏരിയ ആണ്, വെള്ളത്തിന് കിണറുണ്ട്. ഇതൊരു 5-6 വർഷം പഴക്കമുള്ളൊരു വീടാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്, അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വീടാണ്. ചുടുകല്ലാണ് കേട്ടോ വീട് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഇതാണ് വീട്. ടാറ് ഫ്രണ്ടേജാണ്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ മാറിയിട്ടാണ്. ഫുള്ള് ചുടുകല്ലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കറക്റ്റ് 5 സെൻറ്റ് സ്ഥലമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ. പക്ക ഡ്രൈ ലാൻഡാണ്. ഒരു ആറടിയിലൊരു ആറല്ല ഒരു 13 അടിയിലൊരു ഗേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് 2 വണ്ടികൾ ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ആൾക്കാരും താമസമില്ല. കിണർ പിറകിലാണ് കേട്ടോ. പിറകിൽ പിന്നെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ നമ്മൾ ചെയ്തിട്ടുണ്ട്. കരഭൂമിയാണ്. ഒരു വലിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ഡോർ തേക്കാണ്, സിംഗിൾ ഡോറാണ്. ഫുള്ളൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഒരു ലിവിങ് ഏരിയ ഉണ്ട്. ഒരു വലിയൊരു ഡൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെ നമുക്കൊരു ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു കിച്ചണാണ്. അത്യാവശ്യം ഒരു നല്ലൊരു കിച്ചൺ തന്നെയാണ്. ഫുള്ള് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിറകിൽ നമുക്കൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. പിറക് സൈഡിൽ പോകാനുള്ളതാണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. പിന്നെ സ്റ്റെയർ സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു ഹാൾ കൂടെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ഇട സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന് തടി കൊണ്ട് ചെയ്ത ഒരു അലമാര തന്നെയാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
പിന്നെ ഒരു ബെഡ്റൂമും കൂടെ അവിടെ വരുന്നുണ്ട്. പിന്നെ ഇത് ശ്രീകാര്യം പോത്തങ്കോട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്ററൊക്കെ ഉള്ളൂ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണേ. അതിന് അലമാര ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ബാൽക്കണിയിലോട്ട് പോകുന്ന വഴി. അതും തേക്കാണേ ഡോറ്. ആണ് അതിൻ്റെ ബാൽക്കണി വരുന്നത്. നമുക്ക് അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ, ശ്രീകാര്യം ഒരു 5 കിലോമീറ്ററേ ഉള്ളൂ. ഇതിൻ്റെ വില വന്നിട്ട് 55 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. 1650ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് ചുടുകല്ലാണ് പണിതിട്ടുള്ളത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ജസ്റ്റ് എടുത്തൊന്ന് മെയിൻറ്റെയിൻ ചെയ്തേണ്ടി വരും. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. പക്ക ഡ്രൈ ലാൻഡാണ് വീടിരിക്കുന്നത്.